Biggboss malayalam Season7 ഒരു പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. പ്രൊമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പിസോഡ് നടക്കുന്നതിന്റെ ഇടയിലാണ് ഈ പ്രൊമോ വന്നിരിക്കുന്നത്. ബിഗ് ബോസിനകത്ത് ഇന്ന് വലിയൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ആര്യനും അനുമോളും തമ്മിൽ തുടങ്ങുന്ന ഫൈറ്റ് പിന്നീട് അക്ബറും ഷാനവാസും തമ്മിലാവുന്നു. ആര്യൻ ഒരു ഷൂസോ മറ്റോ വലിച്ചെറിയുന്നു, അനുമോളുടെ ഒരു ഷൂസ് എടുത്ത് വലിച്ചെറിയുന്നു. ഇത് അക്ബറിന്റെ ദേഹത്ത് കൊള്ളുന്നു. അക്ബർ ഇതിന് പകരമായിട്ട് അനുമോളെടുത്താണ് ചാടി കയറുന്നത്. ഇതിനിടയിൽ അക്ബറും ഷാനവാസും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവുന്നു. അങ്ങനെ ഇന്ന് രാത്രിയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള വഴക്കുകൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നുണ്ട്. അനുമോളും അതുപോലെ തന്നെ നമ്മുടെ ആര്യനും തമ്മിലാണ് ഇത് തുടങ്ങുന്നത്. ഈ ചെരുപ്പ് വയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട എന്തോ വിഷയമാണെന്ന് തോന്നുന്നു. പിന്നീട് അത് മാറി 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 സംസാരിച്ച് സംസാരിച്ച് അത് അക്ബറും ഷാനവാസും തമ്മിലുള്ള ഫൈറ്റിലേക്ക് എത്തുന്നു. അവിടെ വീട്ടിൽ മറ്റെല്ലാവരും ഉണ്ട്. ബെഡ്റൂം ഏരിയയിൽ വെച്ചിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നത്. എന്താണ് ഇതിന്റെ കൃത്യമായ കാര്യം എന്നുള്ളത് പ്രൊമോയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഇന്നത്തെ എപ്പിസോഡിന് ശേഷമുണ്ടായ പുതിയ ചില മാറ്റങ്ങൾ ഇതിന് കാരണമായിട്ടുണ്ടെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരാം. ഇന്നും കലഹമൊഴിയാതെ ബിഗ് ബോസ് വീട് മുന്നോട്ട് പോവാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.